കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായതിൽ വളരെയധികം സന്തോഷിക്കുന്നു. ഒരുപാട് അഭിപ്രായങ്ങൾ എനിക്ക് അയച്ചു തന്നു. ഇൻബോക്സ് മുഴുവൻ നിറഞ്ഞിട്ടുണ്ട്. സന്തോഷം നിങ്ങളെല്ലാവർക്കും എൻ്റെ ആ ഒരു കൊച്ചു ഐസ്ക്രീം ഇഷ്ടപ്പെട്ടത്. ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ എപ്പോഴും എല്ലാ വീട്ടിലും കാണുന്ന ഇഡ്ഡലിയാണ്. ആ ഇഡ്ഡലിയൊക്കെ എങ്ങനെ ഉണ്ടാക്കാം, വേറൊരു തരത്തിൽ, പ്രത്യേക തരത്തിൽ ഉണ്ടാക്കാം എന്ന് ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. സാധാരണ പഴയ ആളുകളൊക്കെ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ ഈ നനഞ്ഞ ഒരു തോർത്ത് ഇട്ടിട്ട് അതിൻ്റെ പുറത്താണ് മാവ് കോരി ഒഴിച്ചാണ് ഉണ്ടാക്കാറുള്ളത്. കുറച്ച് മുതിർന്ന ആൾക്കാർക്ക് അതൊക്കെ അറിയാമായിരിക്കും. ഇപ്പോഴത്തെ ജനറേഷന് കേട്ടുപോലും കാണില്ല. അപ്പം ഞാൻ ഇന്ന് കാണിക്കുന്നത് വാഴയിലയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം വാഴയിലയിൽ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കി, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ശ്രീകുട്ടനും ഭയങ്കര ഇഷ്ടമായി. കാരണം വാഴയിലയുടെ ആ മണവും എല്ലാം കൂടെ മാവും ഇഡലിയൊക്കെ വെന്ത് വരുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. ഏതായാലും നിങ്ങളിത് കണ്ടു നോക്കൂ. ഒരു വാഴയിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ വാഴയിലയിലാണ് ഇത് ചെയ്യേണ്ടത്. നമുക്ക് വാഴയില മുറിക്കാം. നമുക്കൊരു ചെറിയ പീസായിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് സ്ക്വയറായിട്ട് നമുക്കത് മുറിക്കാം. നമുക്ക് ഈ വാഴയില നമുക്കൊരു ബോക്സ് പോലെ ഉണ്ടാക്കിയെടുക്കണം. ഇതിൽ ഞാൻ ടൂത്ത് പിക്കാണ് വയ്ക്കുന്നത്. ചിലർ സ്റ്റേപ്പിൾ ചെയ്യാം. സ്റ്റേപ്പിൾ ചെയ്യുന്നത് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ചെയ്യുന്നത്. ഇതൊരു ബോക്സ് പോലെയായി. അങ്ങനെ ഞാൻ 3-4 ബോക്സ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടുപ്പൊന്ന് കത്തിക്കാം. ഇത് ഞാനിന്ന് കാലത്ത് അരച്ച ദോശമാവാണ്. ഞാൻ സാധാരണ വീട്ടിൽ ദോശമാവ് ഉണ്ടാക്കിയെടുക്കുന്നതാണ് പതിവ്. അപ്പോൾ ഓരോ ബോക്സിൻ്റെ അകത്തും നമുക്ക് ആവശ്യത്തിന് മാവ് ഒഴിച്ച് വേവിച്ചെടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് ഇത്. ആ വാഴ ഇലയുടെ ആ എന്താ പറയുന്ന ഒരു പ്രത്യേക ടേസ്റ്റും കൂടെ ഈ ഇഡ്ഡലിയുടെ കൂടെ വരും. ഇനി അടച്ച് വെച്ചിട്ട് വേവിക്കണം. വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു ചെറിയ ഉള്ളി സാമ്പാർ ഉണ്ടാക്കിയാലോ ഇതിൻ്റെ കൂടെ? ഭയങ്കര ടേസ്റ്റാണ്. നമുക്കൊന്ന് ട്രൈ ചെയ്യാം. നേരത്തെ ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിരുന്നു. ഞാൻ അതിനൊരു സമയം എടുക്കണ്ടെന്ന് വെച്ച് പരിപ്പ് നേരത്തെ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചു. വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ്. കുറച്ച് ഉള്ളിയാണ്, 2-3 വെളുത്തുള്ളി ഇട്ടു, പച്ചമുളക്, ഇന്ന് വീട്ടിൽ പച്ചമുളകിന് ക്ഷാമമാണ്. പച്ചമുളക് എനിക്ക് കുറഞ്ഞു പോയി. ഇന്ന് ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ പച്ചമുളകില്ല. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വേവട്ടെ. ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, ഉലുവ, എല്ലാ സാമ്പാറിന് ആവശ്യമായ സാധനങ്ങളൊക്കെ ചേർക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. കുറച്ച് നേരം ഒരു 10-15 മിനിറ്റായി. ഇപ്പം 100% വെന്തിരിക്കും. ഇഡ്ഡലി ഷേപ്പൊന്നുമില്ല, പക്ഷെ ഇത് നല്ല മണവും, നല്ലൊരു മണം, വാഴയിലൊക്കെ അതൊന്ന് വെന്തതിൻ്റെ ഒരു മണം. ഞാൻ സാധാരണ ഉള്ളി അങ്ങ് വെന്ത് ഉടയാൻ ഞാൻ നിൽക്കാറില്ല. ഒരു അരഭാഗം അല്ലെങ്കിൽ കാൽ ഭാഗം ആകുമ്പോഴേക്കും ഞാൻ ഇതിന് പൊടികളൊക്കെ ഇടും. മല്ലിപ്പൊടി, മുളക് പൊടി, കായം ഇട്ടിട്ടില്ല, കായം ലാസ്റ്റിലിടാം. ഉലുവയും ലാസ്റ്റിലാണ്. മഞ്ഞപ്പൊടി നേരത്തെ ഇട്ടുകൊണ്ട് ഇത് രണ്ടും മാത്രമാണ് ഇതിൽ ചേർക്കുന്നത്. വലിയ ഹെവി ആയിട്ടുള്ളതല്ല ഈ ഉള്ളി സാമ്പാർ. ഇനി കുറച്ച് പുളി കൂടെ ഒഴിച്ചാലോ?
ഇത് അടുത്തതിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് നമുക്ക് കടുകൊക്കെ ഒന്ന് വറുക്കണം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. കുറച്ച് ഉഴുന്ന് പരിപ്പ്, മുളക്, ഉലുവ, കരിവേപ്പില, കായം ലാസ്റ്റിൽ. നല്ല മണം. ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് ആഹാ നല്ല മണം എന്ന് പറയുന്നതല്ല, പക്ഷെ ഭയങ്കര നല്ലൊരു മണം തന്നെയാണ്. ഓഫ് ചെയ്തു. താളിച്ചത് ഇതിലോട്ട് ഇടുന്നു. ഇതിൽ ശരിക്കും മല്ലിയില വേണ്ടതായിരുന്നു. ഇന്ന് ഫ്രിഡ്ജ് നോക്കിയപ്പോൾ മല്ലിയില ഇല്ല, അതുകൊണ്ട് മല്ലിയില ഇടുന്നില്ല. കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായും മല്ലിയില ഇടണം, എങ്കിലേ അതിനുള്ളൊരു ഫ്ലേവറും ടേസ്റ്റും വരും. ഇതിൽ ഒഴിച്ചാണ് കഴിക്കേണ്ടത്. ആഹാ, പൊളിയല്ലേ? എന്താ ടേസ്റ്റ്! ഒന്ന് ഇത് വെജിറ്റേറിയൻ ഇഷ്ടപ്പെടുന്ന എല്ലാ പേർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് മധുരം ചേർക്കാം. ഞാൻ അതിന് മധുരം ചേർത്തിട്ടില്ല. സാധാരണ സാമ്പാർ വയ്ക്കുമ്പോൾ ലേശം മധുരം ചേർക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അല്പം മധുരം ചേർക്കാം. ഇതിപ്പോൾ എൻ്റെ സാമ്പാർ പെർഫെക്റ്റ് ആയതുകൊണ്ട് ഞാനൊന്നും ചേർക്കുന്നില്ല. ട്രൈ ചെയ്യണം. ഒരു ചെറിയ വീഡിയോ അല്ലേ? ഒരു ഇഡ്ഡലി മാവ് കൊണ്ട് എന്തൊക്കെ വിധത്തിലുണ്ടാക്കാമല്ലേ? നിങ്ങൾ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻ്റായിട്ട് എഴുതുക. അടുത്ത പ്രാവശ്യം മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. ഞാൻ നിങ്ങളുടെ